പോര്. അപ്പോൾ പസർമക്ക് പോയിന ആള് കുളിച്ച് കുളിച്ച കുളിച്ചാൻ പോയ ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുളിച്ച് വന്നു ചെങ്ങന്മാരെ. അപ്പം ഇന്ന് സൺഡേ ഹോളിഡേ. കഴിഞ്ഞ സൺഡേക്ക് നമ്മൾ വന്നാണ്, ഈ സൺഡേക്ക് നമ്മൾ വന്നു. നമ്മളെ ആൽബേക്കവിടെ പണിയെടുക്കുന്നു. നമ്മളെ പാടമാണ് നിങ്ങൾ കാണുന്നത്. പാടം, this is A പാടം. അവിടെ ജെ സി ബി മന്തി റോഡൊക്കെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. ഒരു ചെറുക്കന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ ഫയ്യാൻക ഫയ്യാൻക അവിടെ ഉണ്ട്.
എടുക്കണോ?
കൊടുക്കുമ്പോൾ ചെറിയ ഒന്ന് ഒന്ന് നോക്കിയാ ചിറിച്ച അല്ല, ചെറി കാണാൻ മൊയ് കാണാൻ എന്ത് രസം. പപ്പു സാർ, പപ്പു സാർ ഒരായി പറയോ?
ഞാനില്ല,
ഒരു ഒരായി തരുമോ?
ഇല്ല.
എന്താ നിങ്ങൾ സേബിക്കണം? സേബിക്ക സേബിക്ക ഒരായി പറയോ?
ഹായ്.
നമ്മൾ പോലെ വ്ളോഗ് ചെയ്യാൻ പോലെ അടുത്ത് പോലെ ട്രിപ്പ് പോലെ നമ്മള്
ഞാനല്ല.
നമ്മളെ ഇന്നത്തെ പരിപാടി
എന്താ പരിപാടി?
നമ്മൾ പോ അസീബിനെ ഗ്രില്ല് ചെയ്യാം.
അസീബിനെ ഗ്രില്ല് ചെയ്യാം. നല്ല മുളകും പൊടി മസാലപ്പൊടിയൊക്കെ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യുന്നു.
ഗ്രില്ല് ചെയ്യാം. എന്നിട്ട് ഗ്രില്ല് ചെയ്തിട്ട് ആർക്കാ കഴിച്ചാൻ കൊടുക്കണം ചേച്ചിയെ?
ആ കണ്ടോ, ഗ്രില്ലിഡ് അസീബ് എങ്ങനെ ഉണ്ടാവും?
ചോണ്ട ഏതായാലും ഏ കാരണം കൊയ്പ്പുള്ള ഇറച്ചിയാ. ഗ്രില്ലഡ് അസീബ്.
കൊഴുപ്പുണ്ടാവല്ലോ, അധികം നെയ്യില്ല. നല്ല ഇളയ കുട്ടനാ.
നെയ്യില്ലാത്ത ഇറച്ചിയാ. നെയ്യില്ലാത്ത ഇറച്ചിയാണെന്നാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമുണ്ടോ? നമ്മളെ റൂമിൽ നിന്ന് നമുക്കാണെങ്കിൽ ഗ്രില്ല് ചെയ്യാം.
കുഴപ്പമില്ല. പക്ഷെ എല്ല് കൂടുതലേറെ കേട്ടോ, എല്ല് കൂടുതലേറെ.
അതുണ്ടോ? എല്ലാ ഇറച്ചിയും ടേസ്റ്റ് കൂടുതലപ്പോ മുടി തല ഇട്ടും
ആ മുടി പിടിക്കാൻ നോക്കണേ, തല വെട്ടി തരാം.
ഇവിടെ ഇതിൽ കൂടെ കയറ്റി കമ്പി, ഇവിടെ കമ്പി ട്ടോ, ഇരുമ്പ് കമ്പി.
ഏ കൂടെ
എന്നിട്ട് രണ്ട് സൈഡിലും ഒരു വടി വെക്കും ഇങ്ങനെ. ടൈമില് ഇവിടെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെക്കും.
എന്താല്ലേ പപ്പ പോലെ കേസ്
എന്നിട്ട് ആ ജീവൻ എങ്ങനെ കറക്കും മസാല കഴിച്ചാൽ.
കൂട്ടുകാരാ മോനെ.
ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ നല്ല കുക്കായ മീറ്റ് വരും മീറ്റ് വരും.
കുക്കായ മൊജിറ്റോ വരും.
എന്നിട്ട് ആ മീറ്റിന്ന് ഒരു കഷ്ണം ഇങ്ങനെ ഉള്ളൂ.
ഇത് മൊജിറ്റോ?
നിങ്ങള്
നിങ്ങൾ അടിയാ
റെഡി ആവുമ്പോ പറയാ. അപ്പൊ മസാല റെഡി ആവുമ്പോളേ
ഇത് മസാല മസാല റെഡി ആയിട്ട് എന്നെ വിളിച്ചാ.
ഞാൻ വരട്ടെ.
നമുക്ക് മുപ്പാക്കി പേര് തോന്നിട്ടോ, മറ്റേ വരും.
ഏ അല്ല പണിക്കും വേടാ, കടന്ന് റൂളെടുക്കാൻ നിക്ക.
കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അസീബിനെ കുളിപ്പിക്കാൻ പറഞ്ഞേക്കാം, മനസ്സിലായി?
ഓ കുളിച്ചാൻ പോയിക്കണം, കുളിച്ച് ഫ്രഷ് ആയിട്ടേക്കാം പോര്.
ഞാൻ കത്തി
അപ്പോൾ പസർമക്ക് പോയിന ആള് കുളിച്ച് കുളിച്ച കുളിച്ചാൻ പോയ ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുളിച്ച് വന്നു. ഇതാണ് ഇപ്പൊ ബുള്ളറ്റ് പോലെയുള്ള ഇതാണ്.
ഞങ്ങൾക്ക് കാരണം അഥവാ എങ്ങാനും പാളിയാലേ ചുമ്മാ വരുന്നത്. എന്തിനാ നമ്മള് വെറുതെ റിസ്ക് എടുക്കണ?
എന്താ ആര് ജയിച്ചേ? ബുള്ളറ്റ് ജയിച്ചേ? ഈക്വലായി മാറി.
ഒരേ പവറാട്ടോ. അപ്പൊ
ജിയാ നടന്നു തന്നെ ജിയാദിക്കുന്ന.
ബലം നോക്കിയതാ,
ഓഫാക്കി ജനറേറ്റർ പറഞ്ഞേക്കണ്ടത്.
വണ്ടിക്ക് ബലം നോക്കാൻ.
പടച്ചോൻ എപ്പ തന്നെ പോയിനി.
നമ്മളെ മാത്രം എടുക്കണേ.
അല്ല, ഇങ്ങനെ മാത്രം എടുക്കണല്ലോ.
വ്ളോഗാണ് പറഞ്ഞത്, യൂട്യൂബിൽ വരും.
ഇന്ന് യൂട്യൂബിൽ വരും.
നോക്കി
ഏരിയ നല്ല പവർ നോക്കി.
പവർ നോക്കി, രണ്ടും ഒരേ പവറാ.
ആ
രണ്ടൊരു പവറാണ്.
പവർ കൂടുതൽ വണ്ടികൾക്ക് പവർ കൂടുതലായിരിക്കും.
മാതിരി ഞങ്ങൾ നോക്കിയിട്ടില്ല.
കാര്യത്ത് ഓന് ധൈര്യമില്ല, ഓന് പേടി. ചിരിച്ച് ചിരിച്ച് പോണു.
ഫോൺ വിളിക്കണ.
നമുക്ക് അയിമ
ഓർബിറ്റ് ചോദിച്ചോ ടീഷർട്ടിന് ഗൾഫിൽ നിന്ന് സൗദിയിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തപ്പോ
എന്നാലേ ഞാൻ പോയി പോണ്ടോ പോലെ
ടൈലർ ടൈലർ വണ്ടർ.
ടൈലർ കൊണ്ടറ ഓടി കേൾക്കാത്ത ബ്രാൻഡാണ്.
ഇവിടത്താ ഇന്നലെ ഈ പൊട്ടത്തരം.
തുണിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഞാൻ പെരി പോയിട്ട് ചായ കുടിച്ചിട്ട് ഇറങ്ങാം, എന്നിട്ടൊന്ന് വിളി.
പള്ളിമുക്കിലെ ഏറ്റവും വലിയ മനുഷ്യനാണ്, വലിയൊരു മനസ്സിന്റെ ഉടമയാണ്. എത്ര മതിയോ? മതി, തൽക്കാലം മതി. എന്റെ വകയിലൊരു കുടുംബക്കാരനാണ്.
എന്റെ കുടുംബക്കാരനായ പോയില്ലേ, കഴിഞ്ഞില്ല, അവിടെ കഴിഞ്ഞു, അവിടെ താന്നു.
അവിടെ അതാണ് ആ മഹിമുള്ളത്.
ആണ് സ്ഥലാണ്.
ആ
അത് നമ്മളെ ഇക്ക വരുന്നുണ്ട്.
ഡോറ് തുറന്നു കൊടുക്കാം.
ഡോറ് തുറന്നു കുട്ടികൾക്ക്
ഇക്ക വന്നോണ്ട് ഇക്കാക്ക് ഡോർ തുറന്നു കൊടുക്കണ്ട്.
ഇക്കാനെ സ്വീകരിക്കണം. ഇക്ക ഇറങ്ങണില്ല.
ഇക്കാനെ സ്വീകരി ഇക്കാനെ സ്വീകരിക്കാനായിട്ട്
ഇക്ക കക്കൂസ് ഇരിക്കുമ്പോ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെക്കുള്ളൂ. അതാണ് ഇക്കാന്റെ പ്രത്യേകത.
ഇക്ക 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 എത്തിയിട്ടുണ്ട്.
പള്ളിമുക്കിലെ ഫാൻസ് അസോസിയേഷൻ പറയാ.
അതെ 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 അതെ.
പിന്നെ എന്നേ ഞങ്ങള് ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഞങ്ങളെ ജിയാദക്ക് സാധനം കൊടുക്കുന്നതാണ്. ഈ സാധനം കൊണ്ട് ഞങ്ങൾ എല്ലാവരും കൊണ്ട് എടുപ്പിച്ചാൻ പോകണം. ഇതിങ്ങനെ എടുക്കുക, ഞങ്ങളെ മാഷ് ജിയാദക്കാണ്.
ഇത് എങ്ങനെ എടുക്കണ്ടേന്നുള്ള രീതിയാണ് ഇപ്പൊ പറഞ്ഞത്.
അതാ
അത് എടുക്കും സിമ്പിളായിട്ട്, മൈൻഡ് അല്ല.
ആ
ആദ്യം ആദ്യം ലൈക്ക് ട്രൈ ചെയ്യാം.
എന്നിട്ട്
ഇത് കൊടുന്നു എന്ത്
അപ്പൊ ഉമ്മാന്റെ അടുത്ത് പോന്നു കുട്ടികളെ ഇല്ലോടെ
ഞാൻ കയ്യിലേ മാറിക്കാൻ എടുത്തരാം.
കണ്ടന്റ് ഉണ്ടാക്കി
എന്തെങ്കിലും ഒന്നും വേണ്ടേ?
കുഞ്ഞിമോൻ.
അടുത്ത കുടുംബക്കാരനൊക്കെ പറഞ്ഞോ. ആ
യെസ്,
വിജയിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു.
ഞാൻ അതിന്റെ നൂറ് റിയാൽ.
പോണു.
ഏതായാലും സലാക്ക
ഇക്കാനെ കുറിച്ച് രണ്ട് വാക്ക്
റിയാസിന്റെ പരിപാടി എപ്പളാ?
തോറ്റെടുത്ത് നമ്മളെ ജിയാദിക്ക വിജയിച്ചിരിക്കും.
രണ്ട് വാക്ക് ചെയ്യാതൊക്കെ പറഞ്ഞു.
റിയാസിന്റെ പരിപാടി എപ്പളാ? ഓർമ്മല്ലേ?
ഫയ്യനെ എന്നെ കൊണ്ട് വെച്ചോ സാധിക്കോ?
ഇതൊക്കെ എന്ത്
മെമ്പറെ
സലാക്ക പോവാ.
എടുത്തൊന്നും എന്താ?
മലപ്പുറം.
യൂട്യൂബിൽ എന്തൊക്കെ ഇറങ്ങുന്നത്.
ഇവിടെ സലാക്ക് പോയി.
എല്ലാം കഴിഞ്ഞ
ബസ് പോണം, ബസ് പോയി, ബസ് പോയി, ബസ് പോണ, ബസ് പോയി. നമ്മളടുത്ത പയ്യനവിടെ ജിയാദൊക്കെ ജയിച്ചാണ് വിജയിയായിരിക്കുന്നു. നമ്മളതിന് പയ്യാനടുത്ത പരിശ്രമത്തിലാണ്. കജ്ജുനെ കൊണ്ട് ഇജ്ജ് കുറെ നേരമായാലും പയ്യമ്പ തോണ്ടണേ. കജ്ജോ കജ്ജോ
നോക്കോ, ശ്രമിച്ചാൽ വിജയം.
കയ്യാ കയ്യിലാന്നുണ്ടെങ്കിൽ മാറിക്കേ, വേറെ ആരും നോക്കും.
പാടില്ല.
അങ്ങനെ അങ്ങനെ
ആ കിട്ടി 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 കിട്ടി.
ഏതെ അതെ കിട്ടിയിട്ടില്ല, എനിക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെ ആക്കുക. ഇപ്പൊ പോയി, ഇപ്പൊ പോയോ പോയോ? എന്നാല്
അത് ആനത്തുമ്മക്ക് ഫോക്കസ് ചെയ്യും.
പിന്നെ പുടുത്തം ഞാൻ പറഞ്ഞത്, ഈ പുടുത്തം പിടിക്കുക, ഈ പുടുത്തം, ഈ പുടുത്തം.
ഇല്ലേ?
ഇനി ഇത് ഈ ഭാഗം ഇങ്ങനെ ഇങ്ങനെ എടുക്കുക.
നേരത്തെ എന്തോ ഭാഗ്യത്തിന് കിട്ടിയാണ്.
അതൊക്കെ അതാ.
കിട്ടിയോ?
കിട്ടി
നമ്മൾ ഇട്ടിട്ടാണ് പഠിക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇങ്ങനെ തന്നെ ആക്കട്ടോ. അല്ലയോ? ഇങ്ങനെ എടുത്തോ.
കിട്ടിയില്ലേ? അങ്ങനെ കൂടെ ഇപ്പോഴും സാധിക്കണില്ല കേട്ടോ.
ആർക്ക് ആർക്ക് കൊല്ലണ്ടേ?
കണ്ടോ കണ്ടോ?
കിട്ടിയോ? അപ്പൊ പയ്യാനല്ലേ വിജയിച്ചിരിക്കുന്നു. നമ്മളെ പരിപാടി
ഇനി നമ്മൾ അസീബിനോട് എടുപ്പിക്കാം.
നസീബ നസീബിനോട് എടുപ്പിച്ചേ.
എടുത്തോ?
ആ ഇതൊന്നും ഒന്നും ചെല്ല. അതൊക്കെ മുസ്താഖിന്റെ ആകെ ആ ഒരു കോലുമുട്ടായി.
ഒന്നും എനിക്ക് എടുക്കാം.
ആ ആ ആ
ഏത് എന്താക്കല്ലേ?
നമ്മളെ നമ്മളെ
ഇത് പൊട്ടിക്കാതെ എടുക്കേണ്ടത്.
നമ്മളെ മാഷ് അവിടെ ഉണ്ട്, മാഷ് എടുത്തൊക്കെ.
മെമ്മറി വർക്ക് ചെയ്യുക, മെമ്മറി വർക്ക് ചെയ്തിരിക്കുക. അപ്പൊ അതിന്റെ ബെൻഡൊക്കെ നിർത്തിക്കാണ്ട്
പൊട്ടിച്ചെടുക്കാനല്ല പറഞ്ഞത്, അല്ലാതെ കിട്ടും.
ഞാൻ പരാജയപ്പെട്ടു.
അന്നെ കൊണ്ട് കൂട്ടിയാ കൊടുത്തത് കാണിച്ചത് വളരെ സിമ്പിൾ ആണ്. സോ സിമ്പിൾ.
ഇപ്പൊ പഠിച്ചവർക്ക് പഠിക്കാലോ.
പഠിച്ചു പഠിച്ചിട്ടു പഠിച്ചിരിക്കുന്നു.
ഏ കൊണ്ടൊന്നും കത്തൂല.
ആ ഒറ്റ മാഷിലൊന്നല്ലേലും ഒന്ന് ഉപയോഗി ഒന്ന് ബുദ്ധി ഉപയോഗിക്കുക, ഒന്ന് ട്രൈ
എന്നാ ബായിനെ കൊണ്ട് എടുക്കാൻ പറ്റില്ല.
ഓ ബൈ, വെറുതെ ബുദ്ധി കളയും.
ചെയ്യാനുള്ള മനസ്സ്.
വായന കൊണ്ട് എടുപ്പിച്ചാ പോണ്ടിപ്പോ.
അപ്പൊ ഓണെ നോക്കിക്കോ.
അങ്ങനെ
எடுக்கூடாதா?
പയ്യനെ ഇജ്ജ് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ എടുത്തു കൊടുക്കാം.
യെസ് യെസ്.
இப்படி எடுக்கக்கூடாது,
ആ
ഏ
இப்படி எடுக்கக்கூடாது.
അപ്പോഴെടുക്കുക.
ഇതെടുക്കാം.
ஆ
ഇതിനെടുത്തൂടാ.
പിന്നെ പറഞ്ഞേ, നമ്മൾ പറഞ്ഞ വേറെ എന്തെങ്കിലും കഴിക്കും.
എടുത്തു കൊടുക്കാം, വണ്ടി കൊടുക്കാം.
ஆ
ആ
പരാജിതരായിട്ട് നമ്മൾ പിന്നെ ഫയ്യാൻക്ക് പിന്നെ എടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ സോ സിമ്പിൾ.
ഫയ്യാൻക്ക് എടുത്തു. അപ്പം നമ്മൾ ഇവിടുത്തെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വീഡിയോ ഒന്ന് അവസാനിപ്പിച്ചു.
ജിയാദക്കാർക്ക് ഫാൻസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മള്. നമ്മൾ പള്ളിമുക്ക് എല്ലാവരും വൈറലാക്കും. പള്ളിമുക്കിൽ എല്ലാവരും യൂട്യൂബേഴ്സ്. നമ്മള് ഇനിയിപ്പോ ഒരു വൈറലാക്കാൻ ഇന്റർവ്യൂ വന്നു കഴിഞ്ഞാൽ പള്ളിമുക്കിൽ നാട്ടുകാരെ മൊത്തം വാർത്ത വിളിക്കും. ഇവിടെ ഇന്റർവ്യൂ എടുക്കാം.
അവിടെ വേറെ
അടുത്താരാണ്? അല്ല, നമ്മളെ പുതിയ
നമ്മളെ പോണ്. ഏതായാലും എല്ലാവരും ഇതിലൂടെ പോയി. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണേ. ഇത് തുറക്കണ്ടോ?
എടുക്ക്.
തുറക്കേ.
അത് കഴിവുണ്ടോട്ടെ, എനിക്ക് വേറെ കുറെ കഴിവുകളുണ്ടല്ലോ, ഈ കഴിവുണ്ടോട്ടെ.
ഏ ഏ ഇതെന്താ തോറ്റ് പിന്മാറിയോ?
ജനറേറ്റർ.
തോറ്റ് പിന്മാറിയോ?
പിന്മാറി പിന്മാറി.
ഏ
എനിക്ക് അത് കറക്റ്റ് കിട്ടൂല.
നോക്കിയാ സലാക്കും പിന്മാറിയോ?
ഏത് കറക്റ്റ്?
ഇജ്ജും പിന്മാറിയോ?
ജിയാതെടുത്തോ?
ആ ജിയാദ് എടുത്തു.
അവിടെ കൊടുന്നതാണോ?
എനിക്ക് ആദ്യം നിർത്തി കാണിച്ചു തരാം, എന്നാ ഞാൻ നോക്കാം. ആർക്കെടുക്കാറിയോ?
ആ
പയ്യാന് പയ്യാനാദ്യം പിന്മാറിയെന്നേ, പിന്നെ അവൻ പഠിച്ചെടുത്തു.
പിന്മാറിയിട്ടില്ല.
എന്നാ ഇജ്ജ് എടുത്ത് കാണിച്ചോണ്ട്, ആദ്യം കാണിച്ചോണ്ട്.
ഇത്
അത് കാണിച്ചു കൊടുക്കാം.
ഇത് ഇത്
എന്താ?
ഞെർക്കെ അതിലെ മെമ്പർ അല്ല.
വണ്ടി വരുന്നുണ്ട്, ഞാൻ സൈഡാക്കട്ടെ,
റോസ്റ്റിൽ എങ്ങനെയൊക്കെയാ ടേസ്റ്റ് കിട്ടുക? അത് കഴിയും.
ഒന്ന് തള്ളിക്കാം.
റോസ്റ്റ് ടേസ്റ്റ് കമ്മിയാണെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ
ഇതെന്താ ഇതെന്താണത്? ഇതെങ്ങനെ ഞെക്കി കൊടുക്കണേ?
ഇത് വീഡിയോ ഇതൊക്കെ മാറ്റിട്ടോ, ഇതൊക്കെ ഇട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോ ആദ്യം ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്യട്ടെ.
അത് കവറത്തപ്പോ ഏ പ്രാക്ടീസ് ഒന്നുമില്ല.
പ്രാക്ടീസ് ചെയ്തില്ല. പാട്ട് നിങ്ങൾക്ക് ഉടനെ പൊട്ടിച്ച് നോക്കിക്കോ. പൊട്ടിച്ചാലല്ല എടുക്കണം, പൊട്ടിക്കാതെ എടുക്കണം.
അത് ഞാനത് ഇത് നേരത്തെ എടുത്ത ശരിക്കും കണ്ടില്ല.
ആ എന്റെ കാണിക്കുന്ന
ഓഫാക്കിയില്ല.
ഓഫായി ഓഫായി.
നല്ല വന്നത് ഇങ്ങനെ വരേണ്ടത് അവനെ. പിന്നെ ഇപ്പം ആരാണ് ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നത് നോക്കട്ടെ. ആൾക്കാരെ പണിക്കോ വാങ്ങിക്കാതെ ബുദ്ധിമുട്ടിക്കണം.
എടുത്തെത്തിയാണ് നമ്മൾ.
കിട്ടുവോ കിട്ടുവോ കിട്ടടാ, നിനക്ക് സാധിക്കുമോ?
ഇങ്ങനൊന്നും അല്ലടേ.
ഇങ്ങനൊന്നല്ലേ
ഇതിങ്ങനെ നിൽക്കണം, അതിപ്പോ എങ്ങനെയാ നിന്നതെന്ന് അറിയാത്തത്.
ഞമ്മക്ക് അങ്ങനെ നിർത്തിയാണ്ട് എടുത്തോക്കല്ലേ.
അത് ബെൻഡ് നിർത്തല്ലോ.
അത് ഞാൻ ഓൻ പെട്ടെന്ന് ഓൻ ഇങ്ങനെ പിടിച്ചാണ്ട് ആക്കിയത്. നമുക്കിത് കാണിച്ചു തന്നെ ശരിക്കും പറഞ്ഞ വന്നു
ശരിക്കും കാണിച്ചു തന്നെ ആക്കി ചിലപ്പോ ഒന്നുകൂടെ എടുത്താലാണെങ്കിൽ
ഒരട്ടെങ്കിലും ഇത് കാണി. ഇതെന്താ യൂട്യൂബ് നോക്ക്.
ചന്തൊക്കെ മാറ്റിയാ ചന്തൊക്കെ മാറ്റിയാ.
ബസ്
ബസ്സും വരുന്നു, ഓട്ടോറിക്ഷ വരുന്നു.
ഇതെന്താണിത്?
ആ ബ്രേക്ക് ജാമാണ്.
ജ്യൂസാക്കിയാളാ.
ചെങ്ങായി ഇതൊക്കെ എടുത്ത് പിന്നെന്താ യൂട്യൂബില് ഞാൻ മുടിയൊക്കെ വാരണോ? അത് യൂട്യൂബ് അത് ഉറപ്പായി വാങ്ങിക്കണ.
ആ മുടി വാർന്ന ചൊറുക്കായിക്കോ. ഒരു മായ്ച്ചലുമില്ല, ഒരു മായ്ച്ചലുമില്ല ഇവിടെ.
പോയി.
എൻ്റെ അടുത്തും പോയോ?
ഇല്ല, കഴിഞ്ഞു പോയി.
ഇതിലെങ്കിലും കണ്ടുണ്ടോ?
അത് ചെയ്യാതെ
ആ അത് ജിയാദ് ജിയാദ് റെഡിയാക്കിയാ.
ഏത്
ആ
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുടിക്കാൻ കണ്ട് ഇനി എന്നോട് എടുക്കിപ്പിച്ചു നിങ്ങൾക്ക് തന്നെ അജൂല.
എങ്ങനെ ഏ എടുത്തരാ?
ഞാൻ എടുത്തരാം. എനിക്കിപ്പോ ഇപ്പോഴും അതിൻ്റെ കിട്ടും.
ഇതിപ്പോ ഇത് നോക്കിട്ടുണ്ടോ?
അല്ല, ഇതിപ്പോ ആർക്കും കിട്ടണില്ലേ?
അത്
ചെരുപ്പ് കുടുങ്ങി.
പോയോ
ആ അതാണ്
ഏ ആവുന്നില്ല.
ഞാൻ അടുത്ത കയ്യിൽ കയറി.
പോയോ പറ്റ പോയോ?
ഇല്ലല്ല
കഴിഞ്ഞിട്ടോ എന്നിട്ട്
ഇല്ലല്ല, കഴിക്കൂല കഴിക്കൂല.
അല്ല, നാത്തെ പട്ടിന്ന് എടുത്തേനെ, ഇപ്പൊ ഇത് കിട്ടണില്ലേ?
അങ്ങനല്ല അങ്ങനല്ല, കിട്ടുന്നില്ല.
ഇങ്ങനെയൊന്നല്ലടോ.
അത് പയ്യാൻ കുടിക്കാതെ കുറച്ചും കൂടി ഇതായിക്കണ്.
അടുത്തത്
ഇനി അടുത്ത് കൊടുക്ക്.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തേക്ക് കയറി. ഈ സൈഡ് ഈ സൈഡ് കയറി
ഉം അത് ഞാൻ കണ്ടിക്കണ.
കയറി.
അത് മറ്റേ ദീക്ക് എത്തണം, എന്നാ പിന്നെ അങ്ങനെ ഊരാനുള്ളൂ.
ആ
അത് അതിക്കാ എത്തണില്ല.
തിരിച്ച് തിരിച്ച്
അല്ല, നമ്മളിവിടെ നിക്കുമ്പോ ഫുൾ വണ്ടിയാണ് വരുന്നത്.
അതാണ് അതാണ് ഡിഫറൻസ്. വണ്ടി ശ്രദ്ധിക്കണം, ഇതും ശ്രദ്ധിക്കണം.
ഇപ്പൊ വണ്ടി വന്നോണ്ടാണ് ഇപ്പൊ കിട്ടാത്തത്.
ഒരു വണ്ടി കാണില്ല. കജ്ജൂല കജ്ജൂല.
അത് കച്ചൂലെന്നാ കഴിയല്ലോ.
തരി തരി തരി.
കിട്ടുമോ കിട്ടുമോ എന്ന് പ്രതീക്ഷയിലൂടെയാണ് ഇപ്പൊ നടക്കുന്നത്. ആസിഫാണെങ്കിൽ കുറെ നേരമായി നോക്കണോ.
ഇല്ല, ഞാൻ ഇത് നോക്കാം, ഓൽക്കനെ കിട്ടണില്ല പറഞ്ഞത്. നമ്മള്
ആസിഫിനെ പഠിപ്പിച്ചാൻ വേണ്ടി രണ്ട് മാഷന്മാരുണ്ട്, രണ്ട് മാഷന്മാർക്കും കിട്ടണില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കൊടുക്കും.
ഞാൻ കൈ വിട്ട് കൊടുത്താണ്.
ആദ്യം ആ അങ്ങനെ പൊക്കിക്കൂടെ.
അല്ലാ,
ആ ഞാൻ അടുത്ത കൊടുക്ക്.
അതൊന്നും
ഞാൻ അടുത്ത
അവിടെ പരാജിതരായി
ഇല്ലല്ല.
ഞാൻ പരാജയത്തിലാവുന്നത്
മാഷന്മാര് പരാജിതരാവണ്ടപ്പോയി.
പരാജയം
ഇല്ലില്ല, അതാവൂല.
പരാജയമൊന്നും ഇല്ല ഇതില്.
ഉം.
നീ ചിട്ടാണ് ഞാൻ ഞാട്ടരാ.
ആ ആ
അപ്പൊ ഞാൻ കേൾക്കൂല.
നേരത്തെ ലോക്കാക്കി അതിൽ ലോക്കാക്കി ഇടാൻ പാടില്ല.
നാളത്തെ ലോക്കൊന്നുമില്ല, അതൊന്നും ഒരു കൺഫ്യൂഷൻ ആയതാ.
അത് നോക്കുന്നല്ല അത്. താമരപ്പൂവിതൾ കണ്ണി കുഞ്ഞി എന്നെ ആ എന്നിട്ട് എന്നിട്ട് ഞാൻ സീ പോയിട്ട് അത് ബെൻഡാക്കി എടുക്കുവോ?
അങ്ങനെ കൊടുക്കണം. ഒന്നതിൻ്റെ ഉള്ളിൽ കൂടെ കയറുണ്ട്.
എന്താണ് ആസിഫേ?
തുടങ്ങണല്ലോ, അതായത് സെക്കൻഡുകളാകില്ല. ഇത്
സെക്കൻഡ് ആവൂല.
സെക്കൻഡുകളോ?
ഇല്ലില്ല,
സെക്കൻഡുകളൊക്കെ മിനിറ്റുകളായി. ആകെ കുടുങ്ങിയോ? അപ്പൊ വലിച്ചു ഊരിക്കാളാ, അങ്ങോട്ട് ബെൻഡാക്കിയാണാ.
കുടുങ്ങി.
സി എസ് ഒരു കുടുക്കില്ല.
ആ ഇപ്പൊ റെഡി. അത് കൊണ്ടാ, അത് കൊണ്ടാ, അത് കൊണ്ടാ.
നിനക്ക് ആയിരം ഞാൻ പറഞ്ഞേക്കാം.
ജിയാദിന്റെ കഴിഞ്ഞാണ്
എന്റെ കഴിച്ചില്ല, എനിക്കിനിയും പഠിക്കണത് വെള്ളം പോലെ ആക്കണം.
ഇത്. എനിക്ക് തരുന്നില്ല പോലെ. നമ്മള് ചെയ്യുമ്പോത്തിന് ഓല് വാങ്ങാണ്. ഞാൻ റെഡി ആവും കണ്ടു, റെഡി ആവും കാണുമ്പോത്തിനെ ഓലെ കൊണ്ടുപോകും.
അല്ല, എനിക്ക് പഠിപ്പിച്ചു തരാണോ രണ്ടാളും?
അതൊക്കെ ജിയാനോണ്ടല്ല. ഞാൻ പോട്ടെ, കല്യാണം
ഞാൻ പോട്ടെ.
ഏയ് ഇജ്ജ് പ- ഏയ് അത് പറഞ്ഞല്ലേ.
അപ്പൊ ആദ്യം തോറ്റ് പിന്മാറി.
മറ്റേ നമ്മള് ഞാൻ ഇച്ച് തന്നില്ലല്ലേ. ഞാൻ തരുമ്പോത്തിന് ഒരാളെ കൊണ്ടുപോയി, ഒരാളെ കൊണ്ടുപോയി.
ഞാൻ ഇപ്പൊ തരും, പുറത്തേക്ക് തരാം.
നമുക്കിത് ജിയാദ് ചെയ്യുമ്പോ എന്റെ ആ കൺഫ്യൂഷൻ ആവാണ്.
ഉം.
ഞാൻ രണ്ടു മൂന്ന്
ഇതാണ്.
ആവുന്ന ആയില്ല.
ആ, ഇതൊക്കെ ആവാതെ.
ആ ആ ലോക്കം അങ്ങോട്ടാ പൊക്കി എടുക്കണം. ഇതാ
ഏയ് വിജയിച്ചു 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 വിജയിച്ചു.
ഇട്ടിട്ട്
പഠിച്ചത്
മറ്റല്ല, ഞാൻ ഫുള്ള് കുടുക്കിയിട്ടില്ലല്ലോ.
ഇതാ
ഉം.
ഞാൻ പോയി
വെറുതെ കണ്ടതാ. പോയിക്കാനാണ്. ഇതൊക്കെ കഴിഞ്ഞു, അതിൻ്റെ അടുത്തോളം കഴിഞ്ഞു.
ഇനി എടുക്ക. ആ, അത് കഴിഞ്ഞു. ആ.
പറഞ്ഞില്ല. ഈ സാധനം ഇങ്ങോട്ട് കൊണ്ടുവരും.
അത് കിട്ടുന്ന കണ്ടപ്പോ ഓല് പറഞ്ഞുതരാറുണ്ട് വലിയ വീഡിയോയില്. പറഞ്ഞിട്ട് കാര്യമില്ല.
അതാ എടുക്ക് പറഞ്ഞില്ല.
പറഞ്ഞത് അങ്ങോട്ട് വരുന്നതാണ്.
ആ വരുത്ത് കാണട്ടെ,
അങ്ങോട്ട് വന്നാ മതി, വന്നാ പറ്റും. അവിടെ വരുത്തും, കറക്റ്റ് കിട്ടിയാ വരുത്തുമല്ലോ.
വരുത്ത്
നേരത്തെ കിട്ടിയാണ് തരിക്കണം. ആ കിട്ടിയെടുത്താ മതിട്ടോ.
എടുത്തോട്ട് തന്നെ പിന്നെയും വിട്ട് തിരിച്ചാ
അങ്ങോട്ട് വരാനുള്ള വജ്ജെടുക്കട്ടെ. അത്
മോട്ടുമൊയിലിന് വയ്യ.
കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ നല്ലത്.
അങ്ങനെ
ഇങ്ങനെ നല്ല
എന്താ മോനത്?
നല്ലടോ പറഞ്ഞില്ലേ.
ഇല്ല, ഈ സാധനം നേരെ തിരിച്ചു തരണം, തിരിഞ്ഞു തരണം, തിരിഞ്ഞിക്കണം.
ആ, അത് രണ്ടൊരേ വഴിക്കാണ്. അല്ല,
അങ്ങനെയല്ല,
ഇങ്ങനെ തന്നെ നിൽക്കണ്ടേ? ഒന്ന് ഓപ്പോസിറ്റ് ഒന്ന് ഓപ്പോസിറ്റ് ആയിരുന്നു. അത് ഞാനിങ്ങനെ പിടിച്ചെന്നുള്ളൂ.
അങ്ങനല്ല.
ഇതിങ്ങനെ പിടിച്ചാൽ മതി.
ആ, പിടിച്ചോ. അങ്ങനെ എടുക്കാതെ ഇജ്ജത് ഫോക്കസ് ചെയ്തില്ല. ഞാൻ ചെയ്തപ്പോ എന്താ
ഞാൻ ചെയ്തേക്കണേ. ഇത് രണ്ടും ഈ ഒരു ഗ്യാപ്പ് ഇതിങ്ങോട്ട് ക്യാരി എടുക്കണം.
ഫോക്കസ് ചെയ്താ കിട്ടും.
അല്ലോ
ഇത് ഇവിടെ എവിടെയും മാറി പോയി.
കിട്ടപ്പോ ഇന്ന് ഇന്ന് കിട്ടുവോ?
അല്ല, ഞാൻ Al Musthu എടുത്തരാ.
ഏ അല്ല, ഇച്ചേജൂല
Al Musthu എടുത്താ.
അല്ല, ഒര ഇതൊക്കെ ഞാൻ എടുക്കുമ്പോ ഇതിനോട് കൊണ്ടുപോവാണേ.
എനിക്കിതിങ്ങനെ മനസ്സിൽ വീരാന്തടിച്ചത് ഒരു
പിരാന്ത് അടിച്ചണൊന്നുമില്ല. നിങ്ങൾ കിട്ടുന്ന കാണുമ്പോ കൊണ്ടുപോവാണ്. ആ,
ഇത്
അപ്പോഴാണ് ലോക്ക് റെഡി ആയി. ഇനി അതാ കിട്ടി.
മുസ്താഖ് മുസ്താഖ് എടുത്താ, മുസ്താഖ് എടുത്താ.
ഇച്ച ഇച്ചേജൂല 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 ഇച്ചറിയില്ല, എന്നെ കൊണ്ട് സാധിക്കത്തില്ല.
ആ, അത്രയ്ക്ക് വരാൻ പാടോ? എടുക്ക് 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 എടുക്ക്. ഏഹ്, ഓടുത്താ എടുത്താണ്.
യൂട്യൂബർ എടുത്താട്ടെ.
എനിക്ക് കഴിയത്തില്ല.
ശ്രമിച്ചു നോക്കിയല്ല കയ്യില്ലെന്ന് അറിയാള്.
ഇല്ല, ഇച്ച കഴിയൂലേ.
ആദ്യം ശ്രമിച്ചു നോക്കണം.
എല്ലാത്തിനും ശ്രമം.
ഉം. ഒറ്റയടിക്കണ കയ്യൂല.
ഒരു ദിവസം പെരേ കൊണ്ടുപോകാൻ തരുന്ന ചെയ്ത്.
ഒരു ദിവസം മാണ്ടാ സിഫായിനെ.
ആദ്യം ഇത് രണ്ടും കയറ്റി രണ്ട്, എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കണ്ട് ഇങ്ങനെ.
ഇനിയിപ്പോ എങ്ങനെ അത് അങ്ങനെ തന്നെ വിടുക യൂട്യൂബില്? ഏ
പിന്നെ രണ്ടാ ഞാൻ വിട്ടുണ്ട്. ഞാനില്ല.
ഉം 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 ഉം.
ആ, കയറണില്ലല്ലോ ഇവിടെ.
അങ്ങോട്ട് കയറ്റി മാറിടാ. ഇങ്ങോട്ട് തിരിച്ച്
നിങ്ങളതിലേ കജൂലായി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് ഇതിന്റെ ഉള്ളിൽ ഇട് പൊട്ട. അവിടെ നിന്ന് വിട്. ഇത് ഇങ്ങോട്ട് വലി.
ഇത് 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 രണ്ടെണ്ണം ഇതിൻ്റെ ഉള്ളിൽ കയറണം.
ഉം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടായിട്ട് അടി കാത്തു.
ആ, അതന്നെ. കിട്ടി കിട്ടി മോനെ.
ഇച്ചറിയില്ല,
മാറിക്കോ, എന്നെ വിട്ടിട്ടുണ്ട്.
അത് കീസ് ഇവിടെ കേട്ടോ, ചാടുന്ന സൈസ് അതൊക്കെ ഇങ്ങനെയൊക്കെ.
ഇച്ചറിയില്ലടാ. എങ്ങനെ തന്നെ ചെറിയില്ല തീർക്കോ?
വേറെ കൊണ്ടു വേറെ കൊണ്ടു. ഇതിന് യൂട്യൂബിൽ വേറെ കൊണ്ടു വേറെ തല്ലുള്ള.